Siji's Collection ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ആൽഫൈൻ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ടോപ്പുകൾ, അതേപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ടോപ്പുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും നല്ല വ്യത്യസ്തമായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് നെക്കിനൊക്കെ വരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ ഓൾ എന്ന് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് നല്ല ആൽഫൈന്റെ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഷർട്ട് കോളർ മോഡലിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടില് നമ്മൾ രണ്ട് മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കത് ഫീഡിങ് ടോപ്പായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ബാക്കിയുള്ള ബട്ടണൊക്കെ നമ്മൾ ഫാൻസി പോലെ പിടിപ്പിച്ചിട്ടേ ഉള്ളൂ, അവിടെയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. താഴെ ഭാഗം സ്ലീവിന്റെ ബോർഡറിൽ ചെറിയൊരു പട്ട പോലെ ഒരു രണ്ട് രണ്ടര ഇഞ്ചോളം വീതി വരുന്ന ഒരു പട്ട പോലെ വെച്ചിട്ട് നമ്മളൊരു ഫാൻസി പോലെ ചെറിയൊരു പട്ടയും കൊടുത്ത് ബട്ടൺ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഓപ്പണിൽ താഴെ ഭാഗത്ത് ഫ്രണ്ടിൽ ക്ലോസ് ചെയ്തേക്കാണ് ഫാൻസി ബട്ടൺ പോലെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ ഭാഗത്ത് കുറച്ച് കട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റിന് നമ്മൾ ടോപ്പിന് ലൈനിങ് ഇല്ല കേട്ടോ. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആൻഡ് ഹാഫ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. മെഷർമെന്റ് നമ്മൾ വ്യക്തമായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയാൽ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ നമ്മൾ ഇതിന്റെ ചെസ്റ്റിന്റെ വീതി മെഷർമെന്റ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് എക്സലിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെസ്റ്റ് ഭാഗത്ത് ട്വന്റി ടു ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സലിന്റെ ആ ഒരു മെഷർമെന്റ് ചെസ്റ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും ഹിപ്പിലേക്കും നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് കിട്ടും. അതുകൊണ്ട് തടിയുള്ളവർക്കായാലും അതൊന്നും യൂസ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ എക്സൽ ആയാലും ഷോൾഡറൊക്കെ എക്സലിന്റെ തന്നെയായിരിക്കും, അതിൽ വ്യത്യാസമൊന്നും വരില്ല. അപ്പൊ അത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് കാണിക്കുന്നത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം മെഷർമെന്റ് തന്നെ വരുന്നത്. ഫ്രണ്ടില് രണ്ട് മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഷർട്ട് കോളർ മോഡലിൽ നെക്ക് വരുന്നു. താഴെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള കട്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സ്ലിറ്റുള്ള ടൈപ്പ് തന്നെയാണ്, അത് ലൈനിങ് ഇല്ല. അതേപോലെ തന്നെ കൈയുടെ ബോർഡറിലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിരിക്കണു. പട്ട കൊടുത്ത് ഒരു ചെറിയൊരു ഫാൻസി ബട്ടണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഈ ആൽഫൈൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുഴഞ്ഞു കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് അറിയാലോ ആൽഫൈൻ മെറ്റീരിയലിന്റെ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് അടുത്ത കളർ വരുന്നത് ഗ്രേ കളറിലാണ് അടുത്തത് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. അതിലൊരു വൈറ്റ് കളറിൽ ഈ ഡയമണ്ട് ഷേപ്പിൽ ഇങ്ങനെ വർക്ക് പ്രിന്റ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടും ഓക്കെ ആയിരിക്കും. ഇപ്പോൾ കോളറ് വ്യക്തമായിട്ട് ഞാൻ സ്ക്രീനിൽ അടുപ്പിച്ച് കാണിക്കുന്നത് ഷർട്ട് കോളർ മോഡലിലാണ്. അത് കുഴഞ്ഞു കൊടുക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് കോളർ ആയാലും സ്റ്റിഫായിട്ടൊന്നും അങ്ങനെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കും. ഇപ്പോൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫീഡിങ് ടോപ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ഇങ്ങനൊരു ടോപ്പ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എക്സെല്ലാണ് കൊടുത്തിരിക്കുന്നത് മെഷർമെൻറ്റ്, പക്ഷേ സൈസ് സൈസ് എക്സൽ ആയാലും മെഷർമെൻറ്റ് വരുന്നത് ട്വൻറ്റി ടു ചെസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ ഡെലിവറി കഴിഞ്ഞവർക്കായാലും ഒക്കെ യൂസ് ചെയ്യാനാണെന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് ചെസ്റ്റ് ചെയ്യുന്നത്, ഹിപ്പും ആ ഒരു ഡിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടോപ്പാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളും നമുക്ക് വഴിയെ ഞാൻ പറയാം. അടുത്തത് വരുന്നത് നല്ല കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ കോട്ടൺ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു വൈഡ് ആയിട്ടുള്ള ഒരു വി നെക്കാണ് വരുന്നത് കേട്ടോ. അതും അജ്രക്ക് പ്രിന്റിൽ വരുന്ന ടോപ്പാണ് വരുന്നത്. അപ്പോൾ അതിൽ നല്ല ഭംഗിയുള്ള ഡയമണ്ട് ഷേപ്പിൽ തന്നെയാണ് പ്രിന്റുകൾ വരുന്നത്. ചെറിയൊരു റൗണ്ടൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്ന കുറച്ച് ഫുൾ ലെങ്ത്തിലാണ് സ്ലീവ് കാണിക്കുന്നത്. എന്നാൽ നമുക്കിത് ഈ മടക്കുന്ന ഭാഗത്ത് നമുക്ക് അത് സ്ലീവിൻ്റെ ആ കഷ്ണം മാറ്റിക്കളയാനും ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ ത്രീ ഫോർത്ത് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ലൈനിങ് വരുന്നില്ല, സ്ലിറ്റുള്ള മോഡലാണ് വരുന്നത്. നമ്മൾ സാധാരണ വൈഡായിട്ടുള്ള വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. കുറേ ഇറങ്ങി പോയിട്ടുള്ള നെക്കൊന്നുമല്ല, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഷോള് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇപ്പോൾ ഒരുവിധം ഷോൾ ഇടാണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് വര ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് മെഷർമെൻറ്റ് ഉണ്ടാവില്ലേ അല്ലെങ്കിൽ പാകാവില്ലേ എന്നൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് നമ്മൾ മെഷർമെൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ ചെസ്റ്റും ചെസ്റ്റ് മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട്. ചെസ്റ്റ് വരുന്നത് ട്വൻറ്റി ടു തന്നെയാണ് ചെസ്റ്റ് വരുന്നത്. കാരണം നമ്മളിതെല്ലാതും കൊണ്ടുവന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ് നമ്മളിതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ എക്സൽ സൈസ് ആയാലും നമ്മളതിൻ്റെ മെഷർമെൻറ്റ് ചെസ്റ്റ് ഭാഗത്ത് കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, ടൈറ്റിൽ യൂസ് ചെയ്യണമെന്നോ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വരുമ്പോൾ നമുക്ക് കംഫർട്ടായിരിക്കും. പിന്നെ നേരത്തെ കാണിച്ചത് നമ്മൾ പിങ്ക് ഷെയ്ഡായിരുന്നു കാണിച്ചത്. അതായത് ഈ ബ്ലാക്കിൽ നേവി ബ്ലൂവില് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ടോപ്പാണ് നേരത്തെ കാണിച്ചത് കോട്ടണിൽ. ഇപ്പൊ കാണിക്കുന്നത് റെഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആ ഒരു ഡയമണ്ടിൽ വരുന്ന കളറ് റെഡാണ് വരുന്നത്.
നേവി ബ്ലൂവിൽ റെഡിൽ വരുന്നതാണ് ഇപ്പം കാണിക്കണേ. സ്ലീവും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ സ്ലീവിൽ നമുക്ക് ഒഴിവാക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ അത്ര ക്ലിയർ ആയിട്ടാണ് ചെയ്തിരിക്കണേ. ഇപ്പോൾ ലോക്ക് ചെയ്തിട്ട് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ആയാലും ലോക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിവാക്കിയിട്ട് ത്രീ ഫോർത്തായിട്ട് യൂസ് ചെയ്യാം. ചിലർക്ക് ഫുൾ സ്ലീവ് വേണ്ടി വരും, അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. സ്ലീവ് സ്ലിറ്റ് ഉണ്ട്, പക്ഷെ ലൈനിങ് ഇല്ല. പിന്നെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ എക്സൽ വാങ്ങിയവർക്ക് ഡബിൾ എക്സലുകാർക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, ഷേപ്പ് ചെയ്യണമെന്നൊന്നുമില്ല, അല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അടുത്തത് വരുന്നത് നേവി ബ്ലൂവില് അടുത്തൊരു ഷെയ്ഡ് വരുന്നത് ബ്രൗൺ ഷെയ്ഡിലാണ് അടുത്തത് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പിങ്ക് ഷെയ്ഡും കണ്ടു, റെഡ് ഷെയ്ഡും കണ്ടു. അതേപോലെ ഇത് വരുന്നത് നേവി ബ്ലൂവില് ബ്രൗൺ ആണ്, അതിൽ ആ ഡയമണ്ട് ഷേപ്പിൽ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മെഷർമെന്റും സെയിം തന്നെയാണ് വരുന്നത്. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഏത് ടോപ്പാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിട്ട് ജി പേ ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പലർക്കും റേറ്റ് എത്രയാന്ന് വീണ്ടും ഡൗട്ട് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ അത് അറിയാൻ പറ്റും. സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഓഫറാണെന്നുള്ള കാര്യം മറക്കരുത്. ട്വന്റി ഫോർ അവേഴ്സിന്റെ നല്ല അടിപൊളി ഓഫറാണ്. മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ജി പേ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ.